വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ബെഡ്റൂമിലേക്ക് മാക്സിമം നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടേക്കാരം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അതിന് അധികം ആൾക്കാരും ചൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോറ് കൊടുക്കാൻ. പക്ഷെ അത്ര ബഡ്ജറ്റൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. അതിന് പറ്റിയിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ പറഞ്ഞിട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്ടിലാണ് കേട്ടോ. അതിന്റെ അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയ കാണിച്ചു തരാം. ഈ റൂമിൽ ഇവിടെയായിട്ട് കംപ്ലീറ്റും സ്ട്രൈറ്റ് ആയിട്ടുള്ള കേർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇതാ കണ്ടോ, നല്ല രൂപത്തിൽ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയലിന്റെ വർക്ക് കൊടുത്തു. അതോടുകൂടി ആ മാക്സിമം നാച്ചുറൽ ലൈറ്റ് നമുക്ക് കിട്ടും ചെയ്യും, സേഫ്റ്റി ഉണ്ട്. പിന്നെ അതുപോലെ ബഡ്ജറ്റ് നല്ല രീതിയിൽ തന്നെ കുറക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ. ഓപ്പണബിൾ ആയിട്ടുള്ള വിൻഡോ ഈ ഒരു ബെഡ്റൂമിലും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമിലാണ് ഈ ഒരു ഐഡിയ യൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ബെഡ്റൂം കാണിച്ചു തരാം. ദാ ഈ ബെഡ്റൂമിന്റെ ഹെഡ് പോർഷന്റെ ബാക്കിലായിട്ടുള്ള വാളാണ് കേട്ടോ ആ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. കേർട്ടൻ ബോക്സ് ഒക്കെ കൊടുത്തിട്ടാണ് സ്ട്രെയിറ്റ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ വർക്കും അതേപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റ് ഓവർ ആയി കഴിഞ്ഞാൽ നമുക്ക് കേർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഐഡിയ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഈ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹോം ടൂർ REALITY One-ൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാനും മറക്കണ്ട.